ഹായ്, എന്താണ് പെട്ര? 5 കൊല്ലം, 50,000 പരം ഹാപ്പി കസ്റ്റമേഴ്സ്, 200-ൽ പരം സൗത്ത് ഇന്ത്യയിൽ ഒട്ടാകെയുള്ള ഡീലേഴ്സ്, സ്റ്റോക്ക് അവൈലബിലിറ്റി, ഇതാണ് പെട്ര. നമ്മുടെ ഷോറൂം ഉള്ളത് ആലുവയ്ക്കടുത്ത് പൂക്കാട്ടുപടി എന്നുള്ള സ്ഥലത്താണ്. KMA കോളേജിന് അടുത്തായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. ഇവിടെ 26-ൽ പരം ട്രെൻഡിങ് ഡിസൈൻസുടെ ഡിസ്പ്ലേ നമുക്ക് അവൈലബിൾ ആണ്. ഏത് കസ്റ്റമേഴ്സിനും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഡോറ് കാണാൻ വേണ്ടി നമുക്ക് നല്ല രീതിയിലുള്ള ഡിസ്പ്ലേ നമ്മളിവിടെ നൽകിയിട്ടുണ്ട്. പെട്രയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് പെട്രയുടെ കസ്റ്റമർ സപ്പോർട്ടാണ്. പെട്രയുടെ ഡോർസിന് വേണ്ടിയിട്ടുള്ള A to Z കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഏതൊരു കസ്റ്റമറിനും ഏതൊരു ആവശ്യത്തിനാണെങ്കിലും നമ്മളെ സമീപിക്കാവുന്നതാണ്. എന്ത് ചേഞ്ച് ചെയ്യണമെങ്കിലും അത് ഒരു റീസണബിൾ ടൈമിനുള്ളിൽ തന്നെ നമുക്കത് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. 5 ഇയർ ആണ് പെട്ര ഡോർസ് മെക്കാനിക്കൽ പാർട്സിന് വാറണ്ടി നൽകുന്നത്. ആ ഒരു കാലയളവിൽ എന്ത് ഇഷ്യൂസ് വന്നാലും കമ്പനിയുടെ ടെക്നിക്കൽ ടീമിനെ വെച്ച് തന്നെ അത് റെഡിയാക്കി നൽകുന്നതായിരിക്കും. അഡീഷണൽ ആയിട്ടുള്ള ഡോർ സർവീസസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.